എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അവധിക്കാലം കുട്ടികളോടൊപ്പം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലത്താണിന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. വേറെങ്ങുമല്ല, Trivandrum happy ലാൻഡിലാണ്. അപ്പോൾ നമുക്ക് നേരെ happy ലാൻഡിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് കേട്ടോ വളരെ കുറവായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. ഒരുപാട് സ്ഥലങ്ങളിലൊന്നും നമ്മൾ പോയിട്ടില്ല, പക്ഷേ വന്നതിൽ നമുക്ക് ടിക്കറ്റ് റേറ്റ് വളരെ കുറവായിട്ട് ഫീൽ ചെയ്യുന്നു. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുമല്ലോ, അപ്പോൾ അറിയാം എന്തൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കുകയാണ്. ടിക്കറ്റ് അഡൾട്ട്സിന് 650 രൂപയും കുട്ടികൾക്ക് 525 രൂപയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷേങ്കിൽ ഹൈറ്റ് വെച്ചിട്ടാണ് കേട്ടോ അഡൾട്ട്സിനെ കുട്ടികളായിട്ട് തിരിക്കുന്നത് ഇവരെ. അപ്പോൾ ഹൈറ്റ് നല്ല കൂടുതലുള്ള കുട്ടികളാണെങ്കിൽ അഡൾട്ട്സിൽ തന്നെയാണ് ഇവർ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വാങ്ങാൻ പോകുന്നത് നമ്മുടെ ലോക്കറിൻ്റെ ചാവിയാണ്. നമുക്ക് ലോക്കർ സൗകര്യമുണ്ട് ഇവിടെ. നമ്മുടെ ബാഗും ഷൂസും നമ്മുടെ ഡ്രസ്സുകളെല്ലാം നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് ലോക്കേഴ്സുണ്ട്. അപ്പോൾ ജെൻസിന് വേറെയുണ്ട്, ലേഡീസിന് വേറെയാണ്. അങ്ങനെയാണ്. അവിടെ വാഷ്റൂമുണ്ട്. നമ്മൾ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ട് വന്ന് നമുക്ക് വാഷ് ചെയ്തിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെയുള്ള എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ കേട്ടോ. വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ലാസ്റ്റിലാണ് വെള്ളത്തിൽ ഇറങ്ങുന്നത്. അതിന് മുമ്പേ കുറേ കാര്യങ്ങൾ ഇവിടെ കാണാനും നമുക്ക് ആസ്വദിക്കാനും ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ. ഇതുവരെ ഇവിടെ വന്നിട്ടില്ലാത്തവർ പ്രത്യേകിച്ച് ഇതൊന്ന് കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് എവിടേക്കാണെന്ന് വെച്ചാൽ ജംഗിൾ സഫാരിയിലേക്കാണ് കേട്ടോ. ജംഗിൾ സഫാരി നമ്മൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ വെട്ടമില്ല കേട്ടോ, അതുകൊണ്ട് എനിക്ക് വീഡിയോയിൽ ഒന്നും കാണിക്കാനായിട്ട് പറ്റുന്നില്ല. ആരും പേടിക്കേണ്ട, ഞാൻ ഇച്ചിരി ഭാഗം ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് കേൾപ്പിച്ച് തരാം. കേട്ടില്ലേ? നമ്മളെത്ര അലക്കരുതെന്ന് വിചാരിച്ച് മനസ്സിനെ പാകപ്പെടുത്തി നമ്മൾ കയറിയാലും അലച്ചു പോവും. അത് നല്ല രസം തന്നെയാണ് കേട്ടോ. ശരിക്കും കുട്ടികൾക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ്. ശരിക്കും നമ്മൾ കാടിൻ്റെ ഉള്ളിലൂടെ ഇരുട്ടത്ത് പോയി കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാകാവുന്ന ചില സംഭവങ്ങളൊക്കെ ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എന്തായാലും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 5 മിനിറ്റോളം ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇരുട്ടായതുകൊണ്ട് ഞാൻ അധികം കാണിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുകയാണേ. അങ്ങനെ നമ്മൾ ജംഗിൾ സഫാരി കഴിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങുവാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തു. നെക്സ്റ്റ് നമ്മൾ വന്നിരിക്കുന്നത് മെക്കാനിക്കൽ ബുൾ റൈഡിംഗ് ആണ് കേട്ടോ. ആദ്യം തന്നെ ഷാൻ്റെയും ഹസീനയുടെയും മോനാണ് ദാനിഷ്. അവൻ കയറിയിട്ടുണ്ട്. ഇവൻ മാക്സിമം പിടിച്ച് നിൽക്കും കേട്ടോ, അങ്ങനെ പെട്ടെന്നൊന്നും വീഴുകയില്ല. ബാക്കിയുള്ളവരൊക്കെ പെട്ടെന്നൊക്കെ തന്നെ വീണുപോയി, പക്ഷേ ഇവൻ കുറേ പിടിച്ചു നിന്നു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ കുറച്ച് സ്പീഡിലാക്കി കാണിക്കുകയാണ്, കാരണം കുറേ ഡ്യൂറേഷൻ കൂടുമല്ലോ, വീഡിയോയ്ക്ക് കുറേ ഡ്യൂറേഷൻ ആയിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് കുറച്ച് സ്പീഡിൽ കാണിക്കുകയാണേ. അത് കഴിഞ്ഞ് ലിവിയ കയറി, അവളപ്പം തന്നെ വീണ് പോയി. അത് കഴിഞ്ഞ് കുഞ്ഞൂസ് കയറിയിരിക്കുകയാണ്, അവളും അപ്പം തന്നെ വീണുപോയി. അതിനുശേഷം ഷാന് കയറിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് പറഞ്ഞാണ് കയറിയിരിക്കുന്നത്. നോക്കാം നമുക്ക്. ഷാനും കുറേ മാക്സിമം പിടിച്ച് നിന്നു കേട്ടോ, കുറച്ചൊക്കെ നിന്നു. അപ്പോൾ ഷാനും മാക്സിമം പിടിച്ച് നിന്നു. ഞാൻ നല്ല സ്പീഡിലാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. നെക്സ്റ്റ് ഹസീന കയറിയിട്ടുണ്ട്, അവളും പെട്ടെന്ന് തന്നെ വീണുപോയി. അങ്ങനെ നമ്മൾ ദാനിഷ് വീണ്ടും കയറണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും കയറി. ഇന്ന് തിരക്ക് കുറവായിരുന്നതുകൊണ്ട് നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും കയറാം. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഡാഷിങ് കാറാണ്. അപ്പോൾ കാറ് എല്ലായിടത്തും ഉള്ള ഒരു സംഭവം തന്നെയാണിത്. ഇത് ഇവർ എല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മൾ വെറുതെ നോക്കി നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ, നമുക്കിതൊന്നും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോഗ്രാഫറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് തോന്നുന്നൊരു 10 മിനിറ്റോളം ഉണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ സമയം ഇവർ ഡ്രൈവൊക്കെ ചെയ്തു. രസമായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇവിടെ നിന്ന് ഇറങ്ങി വീണ്ടും ദാനിഷിന് ഈ ബുള്ളിൻ്റെ മുകളിൽ കയറണമെന്നും പറഞ്ഞിട്ട് വീണ്ടും ഇവിടെ വന്നു. അവൻ എന്തായാലും കുറേ സമയം നിൽക്കണം ഇതിൻ്റെ മുകളിൽ എന്നുള്ള ഒരു ഇതിലാണ്. കുറേ ഫൈറ്റ് ചെയ്തു കേട്ടോ. നന്നായിട്ട് പിടിച്ചു നിന്നിവന് കുറേ സമയം നിന്ന്. ഇനി നമ്മൾ പോകുന്നത് മിറർ മ്യൂസിയത്തിലേക്കാണ് കേട്ടോ. മിറർ മ്യൂസിയം അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ മിറർ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. ഫുൾ മിറേഴ്സാണ്. ഏതാ വാതിൽ ഏതാണ് മിറർ ഒന്നും നമുക്ക് മനസ്സിലാകത്തില്ല. തപ്പി തപ്പി തടഞ്ഞ് പോകേണ്ടി വരും. അപ്പോൾ വഴി കണ്ടുപിടിച്ചവരുടെ പുറകെ തന്നെ നമ്മൾ പോവാണ്, ഇടി കിട്ടാതിരിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പിള്ളേർക്കൊക്കെ നല്ല അവധിക്കാലത്ത് വന്നൊന്ന് ഒരു ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്താൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴി കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഹസ്ബൻഡ് മുന്നിൽ പോകുന്നു, ഞാൻ പുറകെ പോകുന്നു. അപ്പോൾ അങ്ങനെ മിറർ മ്യൂസിയം അടിപൊളി. ഇനി നമ്മൾ എത്തുന്നത് വേറൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. ഇവിടെ നമ്മൾ എത്തുന്നത് വേറൊരു സ്ഥലത്തേക്കാണ്. അവിടെ നമ്മൾ അതും ശരിക്കും നമ്മൾ നിന്ന് കറങ്ങുകയെന്ന് തോന്നും കേട്ടോ. പക്ഷെ നമ്മൾ നിൽക്കുന്നിടമല്ല കറങ്ങുന്നത്. പക്ഷെ നമുക്ക് ആ ഒരു നല്ലൊരു ഇഫക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രസമുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മളിതും കഴിഞ്ഞിട്ട് വെളിയിലേക്ക് ഇറങ്ങാൻ പോവുകയാണേ.
അങ്ങനെ നമ്മൾ മിറർ മ്യൂസിയത്തിൻ്റെ നെക്സ്റ്റ് സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഒരു വലിയ മിററുണ്ട്. നമ്മൾ നിൽക്കുമ്പോഴത്തേക്ക് ചരിഞ്ഞ് നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ടില്ലേ താലത്തിൻ്റെ ഉള്ളിൽ തലയിരിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും താലത്തിൻ്റെ ഉള്ളിൽ തല വയ്ക്കാനായിട്ട് പോയി. അങ്ങനെ നമ്മൾ 5D തിയേറ്ററിലേക്കാണ് അടുത്തത് പോകുന്നത് കേട്ടോ. അപ്പോൾ 5D തിയേറ്ററിൽ നമ്മൾ കയറിയിരിക്കുകയാണ്. ഇതും ഒരു 5 മിനിറ്റോളം ഉണ്ടായിരുന്നു. നമുക്കിതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഞാൻ കാണിക്കുന്നില്ല. നല്ലതായിരുന്നു കേട്ടോ, നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഗോസ്റ്റ് വില്ലയിലേക്കാണ് കേട്ടോ. ഇതും ഇതിൻ്റെ ഉള്ളിൽ ഇരുട്ടാണ്. അപ്പോൾ നമുക്കെല്ലാം ഒന്നും ഉൾപ്പെടുത്താനായിട്ട് പറ്റത്തില്ല, വന്ന് എക്സ്പീരിയൻസ് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഗോസ്റ്റ് വില്ലയിലേക്ക് കയറാൻ പോവുകയാണേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. നമ്മളെത്ര ഒച്ച എടുക്കരുതെന്ന് വിചാരിച്ചാലും അറിയാതെ അലറിപ്പോവും. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനിതിനകത്ത് പല ഇതും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, കാരണം ഇത് വീഡിയോ കാണുമ്പം പെട്ടെന്നൊരു ഇതാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പലതും ഉൾപ്പെടുത്തിയിട്ടില്ല. കുറേ സമയം ഉണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. നടക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഒരുപാട് സ്ഥലം നടക്കണ്ട നമ്മൾ. പിന്നെ അതുപോലെ തന്നെ തണലുണ്ട്. തണലുള്ളത് കൊണ്ട് നമുക്ക് ആ വെയിൽ ഡയറക്റ്റായിട്ട് അടിക്കത്തില്ല. ഇവിടെ ഒരു ചെറിയ കടയുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് സ്നാക്സോ അങ്ങനെ എന്തെങ്കിലും കോഫിയും ഒക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വേണ്ടിയവർക്ക് വാങ്ങിച്ച് കുടിക്കാവുന്നതാണ്. പൈസ കൊടുക്കണം കേട്ടോ അതിന്. അത് ഈ ടിക്കറ്റിൻ്റെ അകത്ത് ഉൾപ്പെടത്തില്ല കേട്ടോ ഫുഡ്. പിന്നെ നമ്മൾ water റൈഡ്സാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മൾ വെള്ളത്തിലിറങ്ങാത്തവർക്ക് ഇരിക്കാനായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഇതൊരു വേവ് പൂളാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർ വീഡിയോ എടുക്കാനായിട്ട് സമ്മതിക്കുകയില്ലേ. അപ്പം നമ്മുടെ ഫാമിലിയിലുള്ളവർ മാത്രമല്ലല്ലോ ഇതിലിറങ്ങുന്നത്. അപ്പം മറ്റുള്ളവരുടെ ഫാമിലീസും ഉണ്ടാവും. അപ്പം നമ്മളത് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ ഇവർ സമ്മതിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പം ഇങ്ങനെ ഒന്ന് കാണിച്ചു തരികയാണ് എന്തൊക്കെയുണ്ട് എന്നുള്ളത്. വേവ് pool 3 മണിക്കാണ് ഓപ്പൺ ആവുന്നത്. അതും കുറേ സമയമുണ്ട് കേട്ടോ, ഒരു 10-20 മിനിറ്റോളം എനിക്ക് തോന്നുന്നു അതിൽ നമുക്കുണ്ട്. പിന്നെ ഇതൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഉച്ചയ്ക്ക് നമുക്ക് ഫുഡൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ കഴിക്കാം. ഡ്രസ്സൊന്നും മാറേണ്ട ആവശ്യമൊന്നുമില്ല. ആ നനവോട് തന്നെ നമുക്കിവിടെ ഇരുന്ന് പ്ലാസ്റ്റിക് ചെയർസും ടേബിളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണോ വേണ്ടിയത് അത് നമുക്ക് വാങ്ങി കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിപ്പോൾ തന്നെ അങ്ങ് ഉൾപ്പെടുത്തി കാണിക്കുകയാണ്, കാരണം ലാസ്റ്റിൽ നമുക്കിതൊന്നും കാണിക്കാനായിട്ട് പറ്റിയില്ല നമ്മൾ ഇറങ്ങുന്ന സമയത്ത്, മനസ്സിലായില്ലേ? അപ്പം ഇതാണ് കോമൺ ആയിട്ടുള്ള പൂൾസ്. അപ്പോൾ ഇവിടാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. പിന്നെ നമ്മൾ സിംഗിളായിട്ടുള്ള റൈഡ്സ് ഉണ്ട്, water റൈഡ്സ് ഉണ്ട്. അവിടെ നമ്മുടെ family മാത്രമല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റും, ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ഒരു സ്വിങ്ങിലാണ് കയറുന്നത്. അപ്പോൾ എനിക്കിതിൽ കയറാനൊരു ധൈര്യക്കുറവെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ മടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ അവരെല്ലാം പറഞ്ഞ് കയറ്, എന്തായാലും കയറ്, ഇത് വലിയ സ്പീഡിലൊന്നും പോകുന്നതല്ല, അപ്പോൾ പതുക്കെ പോവുള്ളൂ, അപ്പോൾ അതുകൊണ്ടൊന്നും പേടിക്കാനൊന്നും ഇല്ലയെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും പിന്നെ വലിഞ്ഞ് കയറി. ഇതിൽ മാത്രമേ കയറാൻ പറ്റിയുള്ളൂ എനിക്ക്. അങ്ങനെ നമ്മൾ ഇതിൽ കയറി. അപ്പോൾ ഇതും ചാലുവായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു ഇതും കേട്ടോ. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് റൈഡിൻ്റെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. എല്ലാവരും കയറി, ഞാനും ഹസ്ബൻഡും കയറിയില്ല. ചെറിയ മോള് മറ്റേ സ്വിങ്ങിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ വൊമിറ്റ് ചെയ്യാനായിട്ട് ഉള്ളൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൾ ഇതിൽ കയറിയില്ല, ബാക്കി എല്ലാവരും കയറി കേട്ടോ. അങ്ങനെ വൊമിറ്റ് ചെയ്യുന്നൊക്കെ ഉള്ളവർ ഒന്നും കഴിക്കുകയൊന്നും ചെയ്യരുത് ഇങ്ങനെയുള്ള റൈഡ്സിൽ കയറുന്നതിൻ്റെ തൊട്ട് മുമ്പൊന്നും. അപ്പോൾ നമുക്ക് കൂടുതൽ ടെൻഡൻസി ആവും വൊമിറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഇത് വേറൊരു സ്വിങ്. അപ്പോൾ ഇത് രസമുണ്ടായിരുന്നു. ലിവിയ കയറി, ദാനിഷും കയറി, ബാക്കി ആരും കയറിയില്ല. അങ്ങനെ ഇതും നല്ല നല്ല ഭംഗിയുണ്ട് കാണാനും, നല്ല രസമുണ്ട്. പിന്നെ അവർ നന്നായിട്ട്, അവർക്ക് പേടിക്കാനൊന്നും തോന്നിയില്ല എന്ന് പറഞ്ഞു, പേടിയൊന്നും തോന്നിയില്ല, നന്നായിട്ട് എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതായിരുന്നു നെക്സ്റ്റ് റൈഡ്. ഇങ്ങനെയുള്ള റൈഡ്സ് ഇവിടെ കുറച്ച് കുറവാണ്. എന്നാലും ഇത്രയൊക്കെ മതിയല്ലോ. നമ്മളങ്ങ് മടുക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നു കഴിയുമ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കയറി കഴിയുമ്പോഴത്തേനും നമ്മളങ്ങ് മടുക്കും. പിന്നെ പൈസ കൊടുത്തതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറേ കൂടെയൊക്കെ വലിഞ്ഞ് കയറാവുന്നേ ഉള്ളൂ. എന്നാലും ഇത് അത്യാവശ്യത്തിനുണ്ട് താനും, എന്നാൽ മടുക്കുകയില്ല. ആ ഒരു രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ സ്വിങ്ങിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട്, നമ്മളല്ല കേട്ടോ, ഇവരിറങ്ങിയിട്ട് നമുക്ക് അടുത്ത water റൈഡ്സിലേക്ക് പോകാം. ഇതും ഇത്രയും സ്പീഡിലല്ല കേട്ടോ പോകുന്നത്, ഞാൻ കുറച്ച് സ്പീഡിൽ അങ്ങ് കാണിക്കുന്നതേ ഉള്ളൂ. കാരണം എല്ലാം ഉൾപ്പെടുത്തുകയും വേണം, എന്നാൽ ഒരുപാട് അങ്ങ് ലാഗ് ആവുകയും ചെയ്യരുത്. ആ ഒരു രീതിയിൽ ഞാൻ വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഭയങ്കര സ്പീഡായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷേ ഇത്രയും സ്പീഡിലൊന്നുമല്ല, നോർമൽ സ്പീഡിലാണ് പോകുന്നത് കേട്ടോ. വാട്ടർ പാർക്കൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്, കുറച്ച് പേരൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങുന്നില്ല, നമ്മൾ കുറച്ച് സിംഗിൾ റൈഡ്സൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ കയറിയിട്ട് വന്നിട്ടേ ഉള്ളൂ. ഇത് വേവ് pool, അത്യാവശ്യം നല്ല വലിയ വേവ് പൂളാണ് കേട്ടോ. പിന്നെ ഇത് 3 മണിക്കാണ് ഓപ്പൺ ആകുന്നത്. ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പെർമിഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ കാണിച്ചു തരികയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അപ്പുറത്തൊരു കോമൺ ആയിട്ടൊരു പൂളും കൂടിയുണ്ട്. അവിടെയാണ് നമ്മൾ ആദ്യം ഇറങ്ങാനായിട്ട് പോകുന്നത്. അതിന് മുന്നേ കുറച്ച് സിംഗിളായിട്ടുള്ള റൈഡ്സ് ഉണ്ട്, അത് നമുക്ക് എൻജോയ് ചെയ്തിട്ട് വരാം. അത്യാവശ്യം കുറച്ച് കയറ്റമൊക്കെ കയറാനൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റെപ്സാണ്, കുഴപ്പമില്ല, പതുക്കെ കയറിയാൽ മതി.
പിന്നെ നമ്മളിത് മുകളിലെത്തിയതിന് ശേഷം കുറച്ച് സംഭവങ്ങളുണ്ട്, ഒന്ന് രണ്ട് റൈഡ്സുണ്ട്. ഇതിൻ്റെ മുകളിൽ, ഏറ്റവും മുകളിൽ നമ്മൾ കയറിയില്ല, മക്കളൊക്കെ കയറി. താഴെ അവർ വെള്ളത്തിലേക്ക് വരുന്ന ഭാഗം മാത്രം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷാൻ ആദ്യം പോയി. ഷാനിനെ ആദ്യം വിട്ടത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ കൊച്ചു മക്കളൊക്കെ ചെല്ലുമ്പം എന്തെങ്കിലും വെള്ളത്തിലോട്ടെങ്ങാനും പോയാലൊന്ന് ഒരാൾ വേണമല്ലോ അവിടെ. അപ്പോൾ ആദ്യം മുതിർന്ന ആളിനെ വിട്ടു. ഇനി അത് മക്കൾ സെറ്റെല്ലാം ഇനിയും പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇത് ആണ് ഒരു റൈഡുള്ളത് കേട്ടോ, സിംഗിൾ റൈഡ് ഇതാണ് ഒന്നുള്ളത്. അങ്ങനെ എല്ലാവരും അതിൻ്റെ ഉള്ളിലേക്ക് പോയി. കയറാൻ ഇഷ്ടമുള്ളവർക്കെല്ലാം ഇതിൽ കയറാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് ഈ ഞാൻ പറഞ്ഞില്ലേ മുകളിലോട്ട് ഞങ്ങൾ കയറിപ്പോയില്ല എന്ന് പറഞ്ഞില്ലേ, അതാണ് ഏറ്റവും മുകളിലേക്ക് കയറിപ്പോയി കഴിയുമ്പോൾ ഈ പൈപ്പിൻ്റെ ഉള്ളിലൂടെ നിരങ്ങി വരുന്ന ഒരു സംഭവമുണ്ട്. അത് ആണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതിനകത്തേക്ക് എല്ലാവരും കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടോ, ഇങ്ങനെ വന്ന് ഇതിനകത്ത് ഈ പൂളിലേക്ക് വീഴും. അങ്ങനെ നല്ല രസമായിരുന്നു. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് അത്യാവശ്യം എൻജോയ് ചെയ്യാനുള്ളതുണ്ട്. 650 റുപ്പീസിന് ഒരിക്കലും ഇത് നഷ്ടമല്ല, നല്ലൊരു ലാഭം തന്നെയാണ്. നന്നായിട്ട് എൻജോയ്, ഒരുപാട് പ്രാവശ്യം കയറാനൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാനുള്ള ഇതുണ്ട്. സമയവും നിങ്ങൾ തന്നെ നോക്കണം എന്നുള്ളതേ ഉള്ളൂ. ആ ഒരു രീതിയിൽ നമ്മൾ രാവിലെ എത്തുകയാണെങ്കിൽ വൈകുന്നേരം വരെ എൻജോയ് ചെയ്യാനായിട്ട് ഇവിടെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അപ്പോൾ ഇതും കഴിഞ്ഞ് നെക്സ്റ്റ് റൈഡിലേക്ക് വരികയാണ്. ഇത് ദാനിഷും ഷാനും കയറി. ഇടയിൽ ദിയ ഇച്ചിരിയല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ദിയായും കൂടെ വെച്ചിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ ദിയായെ തന്നെ ബാക്കിലിരുത്തിയാൽ കറക്റ്റായിട്ടത് മൂവ് ആകത്തില്ലെന്ന് തോന്നുന്നുണ്ടോ, അവരങ്ങനെ വിടത്തില്ല. അവരെല്ലാം സേഫ്റ്റിയും കൂടെ നോക്കിയിട്ടൊക്കെ വിടുകയുള്ളൂ. അങ്ങനെ നമ്മുടെ മക്കളെല്ലാം എൻജോയ് ചെയ്തു. മക്കൾ മാത്രമല്ല, നമ്മളും ഇതൊക്കെ കണ്ടിട്ടാണേലും എൻജോയ് ചെയ്തു. അങ്ങനെ ഇനി നമ്മൾ പൂളുകളിലേക്ക് പോവാണ്. കോമൺ പൂളാണ്, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുകയില്ല. അതൊരു സാധാരണ ആദ്യം ഒരു കോമൺ പൂളുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു പൂളുണ്ട്, കുറച്ച് റൈഡ്സൊക്കെ ഉള്ളൊരു പൂളുണ്ട്. അതിനുശേഷം വേവ് പൂളുണ്ട്. വേവ് pool കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് 5 മണി വരെയോ മറ്റോ ഇവിടെ സമയമുണ്ട്. പക്ഷേ നമ്മൾ അത്രയും നിൽക്കുന്നില്ല, അതിന് മുന്നേ നമ്മൾ പോകും. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല, പെർമിഷൻ ഇല്ലല്ലോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് അത്രയൊക്കെ കാണിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങളിവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ആദ്യം പറഞ്ഞ pool, ഇത് രണ്ടാമത്തെ pool, ഇനി പിന്നെ വേവ് പൂളുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വന്ന് എൻജോയ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you.